മാസപ്പടി കേസിലെ S F I O കുറ്റപത്രത്തിലെ അനുബന്ധ രേഖകൾ ഉടൻ ഇ ഡിക്ക് കിട്ടില്ല. കാൽ ലക്ഷത്തിലേറെ രേഖകളുടെ പകർപ്പെടുക്കാൻ സംവിധാനമില്ലെന്ന് വിചാരണ കോടതി ഇ ഡിയെ അറിയിച്ചു. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഇതിന് പകർപ്പ് ലഭ്യമാക്കണം എന്നുള്ളത് നേരത്തെ ഉത്തരവായി വന്നതാണ്. പക്ഷേ അതിനുള്ള സംവിധാനം നിലവിലില്ല. അതൊരു സങ്കീർണമായ പ്രോസസ്സാണ് എന്നതാണോ ഇപ്പോൾ കോടതി പറയുന്നത്, വിചാരണ കോടതി?
അനുജ, ഇത് രണ്ടും രണ്ടാണ്. അതായത് കുറ്റപത്രത്തിന്റെ പകർപ്പ് നേരത്തെ നൽകിയിരുന്നു. അത് അത്ര വലിയ ഒരു പേജുകളൊക്കെയുള്ള കൂടുതൽ പേജുകളുള്ളതായിരുന്നില്ല. ഇതങ്ങനെയല്ല, ഇത് അനുബന്ധ രേഖകൾ കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ചതാണ്. അത് ഇരുപത്തി അയ്യായിരം പേജുണ്ട്, ഒന്നും രണ്ടും പേജല്ല. ആ ഇരുപത്തി അയ്യായിരം പേജുകളടങ്ങിയ അനുബന്ധ രേഖകളാണ് കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ചത്. അതിന്റെ പകർപ്പാണ് ഇ ഡി തേടിയതും. നേരത്തെ കുറ്റപത്രത്തിന്റെ പകർപ്പ് കൈമാറിയിരുന്നു. അതിന്റെ നടപടികൾ പുരോഗമിക്കുമ്പോഴാണ് അനുബന്ധ രേഖകൾ കൂടി ആവശ്യപ്പെട്ടത്. പക്ഷേ നിലവിലുള്ള പ്രശ്നം, നമ്മുടെ കോടതിയിൽ, കീഴ്ക്കോടതിയിൽ ഈ ഇരുപത്തി അയ്യായിരം അനുബന്ധ രേഖകളുടെ പകർപ്പ് നൽകുന്നതിനുള്ള സംവിധാനമില്ല, സാങ്കേതിക സംവിധാനമില്ല. അത് ഒരുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്. ആ ഘട്ടത്തിൽ ഇ ഡി പറഞ്ഞത് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പകരം സംവിധാനം ഒരുക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വിചാരണ കോടതി അത് വേണ്ട എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറോട് ഡയറക്ടറേറ്റിനോട് പറഞ്ഞിട്ടുള്ളത്. അനുബന്ധ രേഖകൾ കൂടി സമർപ്പിക്കുന്നതിന് വേണ്ടി ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ അടക്കം ഇനിയിപ്പോൾ വിചാരണ കോടതി തന്നെ തയ്യാറാക്കും. അതിനുശേഷമായിരിക്കും സാവധാനം ഈ രേഖകൾ കൈമാറുന്നത്. പക്ഷെ അതിനൊരു പ്രശ്നമുണ്ട്. എസ് എഫ് ഐ ഒ കേസുമായി ബന്ധപ്പെട്ട് ഈ രേഖകൾ കൂടി കിട്ടാതെ ഈ അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല.
ശരി, എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലെ അനുബന്ധ രേഖകൾ അതിന്റെ പകർപ്പ് ഉടൻ ഇ ഡിക്ക് കിട്ടില്ല എന്നതിന്റെ വിവരമാണ് വന്നത്. കാൽ ലക്ഷത്തിലേറെ രേഖകളുടെ പകർപ്പെടുക്കാൻ സംവിധാനമില്ല എന്നതാണ് വിചാരണ കോടതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ അറിയിച്ചത്.